വെൽക്കം മാധ്യമ സുഹൃത്തുക്കൾ പറയും ആളല്ല ഒരുപാട് അല്ല ഈ കള്ളവോട്ട് എപ്പോഴും കള്ളവോട്ട് എപ്പോഴും അങ്ങ് വലിയ വിഷയമാണല്ലോ ഇത്തവണ അതിന്റെ സാധ്യതകൾ അത്തരം പരാതികൾ വന്നിരുന്നു എന്തുണ്ട് ഈ കള്ളവോട്ടിന്റെ ഒരു ഭയം കള്ളവോട്ട് എല്ലാ കാലവും സി പി എം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയ അല്ലാതെ അവർക്ക് ഒരു പുതുമെന്ന് തോന്നാറില്ല എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും സി പി എം അതിന് അവ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമ്മളെ ഇവിടെയെല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെൻ്ററുകളുണ്ട് എല്ലായിടേയും ഇല്ല സെലക്റ്റഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി അത് ആ ഒരു ക്രെഡിറ്റ് സി പി എമ്മിൻ്റെതാണ് ഓൺ ക്രെഡിറ്റ് നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ എന്ത് ചോദ്യം പിന്നെ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്ന എൻ്റെ ജില്ല മാത്രമല്ല ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്നലത്തെ റാലി നമ്മുടെ റാലികളെല്ലാം ഞങ്ങൾ ഒരു ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം ഇരുപതിൽ ഔട്ട് ഓഫ് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതിചരിച്ചിട്ടില്ല ഞാനല്ല കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതിചരിച്ചിട്ടില്ല എന്തുകൊണ്ടാ എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ശോഭ സുരേന്ദ്രൻ ഒരു നേതാവ് പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് പറഞ്ഞിരുന്നു ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി നിങ്ങൾ എന്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ സുതാരം പോകും സുതാരം പോകും ഞാനല്ല പോകുന്നത് ഇ പി ജയരാജനാണ് ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്ത നടത്തിയ ചർച്ച ചർച്ച നടന്നു ചന്ദ്രശേഖരനും ചർച്ച നടന്നു ചർച്ച നടന്ന ഒരു ഒരു പരിധിവരെ എല്ലാം കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജനാജിനെ ഇപ്പം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം ഉള്ളി മുന്നോട്ട് പോയിട്ടുണ്ട് മാറിയിട്ടുണ്ട് ചെന്നിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല പിന്നെ ഞാൻ ചോദിക്കണത് അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പി കാര എന്നെ വിമർശിക്കുന്നവരാരാ ഗോവിന്ദ മാഷുണ്ടോ ഗോയിന്ദ്രൻ അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ സമായിട്ട് പുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ ഇ പി ആറ് മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് അവർക്ക് ഇല്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരൊന്നും ബിജെപി ബിജെപി ബിജെപിയിലേക്ക് പോകുന്നു ഞാൻ ഞാനെന്താ പഠിച്ചിട്ടാണ് നിങ്ങൾ ഈ പോകുന്നു എന്ന് പറയുന്നത് പോലുള്ള ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത് ഈ അശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ് അത് പിന്നീട് പറയാം അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തങ് പോല നിങ്ങൾ പോയാൽ വരുന്നില്ല അതിലൊരു മധ്യവർത്തിയുണ്ട് മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ് മധ്യപരത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല അത് ശരിയല്ല ചർച്ച നടന്നു മാത്രമേ എനിക്കറിയും മഹാരാഷ്ട്രയാണോ അല്ല വേറെ എന്താണെന്ന് അറിയില്ല ഗവർണർ സ്ഥാനത്തെ കുറിച്ചാണ് ചർച്ച നടത്തിയത് രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാ പറയാം ഗോയന്ദ്ര സെക്രട്ടറി ആയതുള്ളത് തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ് കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ് ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇ പി ഭയങ്കര നിരാശയുണ്ട് ഈ നിരാശ എന്നല്ല അത് അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൂക്ഷിക്കാനെന്നറിയില്ല രഹസ്യം സൂക്ഷിക്കാനെന്നറിയില്ല ഓപ്പണായി പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട് അതുകൊണ്ട് പുള്ളിക്കളെ അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ബന്ധത്തിലല്ല ചന്ദ്രശേഖരൻ രാജീവ് അതെ ചന്ദ്രശേഖരനോരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത് അതെ ബായി പറന്ന് കിടന്നോളാൻ പറയണം മരുന്നിട്ട് ഇത് ബോന്ന് വിചാരിച്ചിട്ടു അല്ലേ അല്ല പഴപൊടി പറഞ്ഞാൽ വളരെ അപുതായി പോകും ഞങ്ങൾ എന്ത് വിവരം കെട്ട രാഷ്ട്രീയമാണ് എന്ത് ബേസിലായി ഒരു പാർട്ടിയെ കുറിച്ചൊക്കെ അവർ ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ് എന്താ സിംഗിൾ എവിഡൻസ് ലീഗെല്ലാം നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ ഞങ്ങൾ അവരുടെ അതിലും ബന്ധപ്പെടുന്നവരാ നമുക്കറിയാം ഒരസ്വസ്ഥ ഒരു അസ്വസ്ഥത അവർക്ക് മുന്നണി സംവിധാനത്തിൽ ഒരസ്വസ്ഥതയും അവർക്കില്ല ഓക്കെ